അന്തരിച്ച അതുല്യ കലാകാരനായിരുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന നടനെ ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ഒരു തമാശ പറഞ്ഞതിന് അദ്ദേഹത്തിൻ്റെ മുഖത്തടിച്ച് നിലത്ത് വീഴ്ത്തിയിരുന്നു എന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഒരു സിനിമാ സംവിധായകനും സിനിമാ നടനും പ്രവർത്തകനുമൊക്കെയായ ആലപ്പി അഷ്റഫ്.
ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാനുണ്ടായിരുന്നു. ഞാനതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി. രഞ്ജിത്തിന്റെ ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രഞ്ജിത്ത് അതൊന്നും മൈൻഡ് ചെയ്തില്ല.
ഇദ്ദേഹം സ്വാഭാവികമായിട്ടും സിനിമാക്കാരനാണ്. ഫാസിലിൻ്റെയൊക്കെ ടീമിലുണ്ടായിരുന്നു. പിന്നീട് സിദ്ദിഖ് ലാലിൻ്റെ ടീമിന് വേണ്ടിയിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ചില സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്, ചില സിനിമകൾ അദ്ദേഹം മുഖം കാണിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നാമ്പുറത്തെ പറ്റിയൊക്കെ അറിയാവുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, സിനിമാക്കാരനായതിനാൽ സിനിമയുടെ പിന്നാമ്പുറത്തുള്ള ഇക്കിളി കഥകളൊക്കെ ആയിരിക്കും കൂടുതലും പറയാനുണ്ടാവുക. അത് നമുക്ക് ആ രീതിയിൽ കണ്ടാൽ മതി. അതിനൊക്കെ സിനിമ സിനിമാ മേഖലയിൽ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഗോസിപ്പിൻ്റെ ഭാഗമായിട്ടൊക്കെ അതിനെ നമുക്ക് ആ രീതിയിൽ അങ്ങ് കേട്ട് അല്ലെങ്കിൽ കണ്ട് കേട്ട് കളയാം എന്ന് വെക്കാം. എന്നാൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന ഈ നന്മയുള്ള മനുഷ്യത്വമുള്ള ഒരു നടനെ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരു അന്ന് തിരക്കഥാകൃത്താണ്. അന്ന് അദ്ദേഹം സിനിമാ സംവിധാനം തുടങ്ങിയിട്ടുള്ള ആറാം തമ്പുരാൻ്റെ സമയത്ത് തിരക്കഥാകൃത്ത് മദ്യപിച്ച് അഹങ്കാരം കൊണ്ട് ഒരു ചെറിയ തമാശ പറഞ്ഞതിന് ഇങ്ങനെ അടിച്ചു എന്നത് തീർച്ചയായിട്ടും അത് ശരിക്കും ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന കലാകാരനെ പറ്റി അദ്ദേഹം അല്പസ്വല്പം മദ്യപിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം ഒരിക്കലും അഭിനയിക്കുന്ന സമയത്ത് അത് ചെയ്യാറില്ല. പ്രത്യേകിച്ചും സത്യനന്ദിക്കാടിൻ്റെയൊക്കെ സെറ്റിലാണെങ്കിൽ സത്യൻ്റെ സത്യ അദ്ദേഹമൊക്കെ പറയുന്ന സത്യൻ്റെ ആ സെറ്റിനെ പറ്റിയൊക്കെ നല്ല ബോധ്യമുണ്ട്. സത്യൻ്റെ സ്വഭാവ രീതികളെ പറ്റിയും ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ എന്നാണ് പൊതുവെ അവർ വിളിക്കുന്നത്, ഉണ്ണിയേട്ടനൊക്കെ കൃത്യമായിട്ടും അറിയാം. അതിനാൽ അഭിനയിക്കുന്ന സമയത്തൊന്നും അവർ പുള്ളി മദ്യപിക്കാറില്ല. അതിനുശേഷം തൻ്റെ ഇന്നത്തെ സീനെല്ലാം കഴിഞ്ഞു എന്ന് ഉറപ്പാ ഉറപ്പാക്കിയതിന് ശേഷം റൂമിൽ പോയിട്ടാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. അപ്പോൾ അത് ചില ഒരു സമയത്ത് തെറ്റിക്കേണ്ട വന്നതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി പലർക്കും പറയാനുണ്ട്. പക്ഷേ അവരെല്ലാം ഒരു കുടുംബാംഗം എന്ന നിലയിലാണ് ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തിയെ കണ്ടിരുന്നത്. ലാൽ ജോസ് ആണെങ്കിലും ശരി, സത്യനന്ദിക്കാടാണെങ്കിലും ശരി, അദ്ദേഹത്തിനോട് സഹകരിച്ചിട്ടുള്ള ഓരോ സംവിധായകർക്കും പറയാനുള്ളത് അങ്ങനെയാണ്. നമുക്കറിയാം, സിനിമയാണ്, സിനിമാക്കാരാണ്, അവരെപ്പറ്റി പല കഥകളും പല ഗോസിപ്പുകളും ഒക്കെ വരാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഗോസിപ്പ് പോലും, ഒരു ഗോസിപ്പ് കോളത്തിൽ പോലും പേര് വരാത്തൊരു വ്യക്തിയാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. അപ്പോൾ അത്രയും നന്മയുള്ള മനുഷ്യനാണ് അദ്ദേഹമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് അവതരിപ്പിച്ചിരുന്ന കഥാപാത്രങ്ങൾ ഇന്നിപ്പോൾ അന്യം നിന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പകരം വെക്കാൻ പോലും ആൾക്കാരില്ല, അതിന് പകരമായിട്ടൊരു നടൻ പോലും ഇല്ല. നമുക്കറിയാം, അത്രയും മികച്ച രീതിയിലുള്ള മികച്ച സിനിമകളും മികച്ച സംവിധായകരും മികച്ച തിരക്കഥയൊക്കെ ഉള്ള സിനിമകളിൽ അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഓരോന്നും ഞാൻ എണ്ണി പറയുന്നില്ല. എന്നാലും നമുക്കെല്ലാവർക്കും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ പറ്റിയാണെങ്കിലും അദ്ദേഹം അല്പസ്വല്പം മദ്യപിക്കും, പക്ഷേ സെറ്റിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഏത് സംവിധായകൻ്റെ കൂടെയും വളരെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി എന്തായാലും പറഞ്ഞിരിക്കുന്ന തമാശ വളരെ നിരുപദ്രവം ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത്രയും ഒരു നിരുപദ്രവകരമായിട്ടുള്ള ഒരു തമാശയ്ക്ക് പോലും ഇങ്ങനെ മുഖത്തടിച്ച് ഒരു വയോവൃദ്ധന്, ശരിക്കും അദ്ദേഹത്തിന് അവസാന സമയത്ത് അദ്ദേഹത്തിന് അസുഖം ഉണ്ടായിരുന്നു, ഡയാലിസിസ് ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ പല മരുന്നും കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയെ പോലും അങ്ങനെ അടിക്കുന്നു, താഴെ വീഴുന്നു, അതിൽ പലർക്കും എതിർപ്പുണ്ടായിട്ട് കൂടിയും അതൊന്നും വകവെക്കാതെ രഞ്ജിത്ത് നിന്നിരുന്നു എന്ന് പറയുമ്പോൾ എത്ര അഹങ്കാരിയായിരിക്കണം അയാൾ. പോരെങ്കിൽ അയാൾ കമ്മ്യൂണിസ്റ്റും കൂടെയാണ്. അപ്പോൾ പിന്നെ തീർന്നു. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ കർമ്മഫലമായിരിക്കും ഇപ്പോൾ രഞ്ജിത്ത് അനുഭവിക്കുന്നത്. അയാൾ ചലച്ചിത്ര അക്കാദമിയുടെയൊക്കെ തലപ്പത്തിരുന്ന ആളാണ്. ഒടുവിൽ എങ്ങനെയാണ് അവിടുന്ന് ഇറങ്ങേണ്ടി വന്നതെന്നൊക്കെ നമുക്കറിയാം. നാണം കെട്ട് രാജിവെക്കേണ്ടി വന്നു. സ്ത്രീപീഡനത്തിൽ അയാൾ പ്രതിയാക്കിയപ്പോൾ അയാളുടെ പേരൂടെ പറഞ്ഞു കേട്ടു. അയാൾക്ക് ഒളിവിൽ പോവേണ്ടി വന്നു. അതിനു മുമ്പ് തന്നെ ചില പൊതുപരിപാടിയിലൊക്കെ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ആളുകൾ കൂവുന്നു. പിന്നെ ചില ഇൻ്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ അദ്ദേഹം എവിടെയാണ് ഇരിക്കുന്നത് എന്ന ബോധ്യം പോലും ഇല്ലാതെ ഏതാണ്ട് പൊക്കിളിന് താഴെ വരെയുള്ള പൊക്കിളിന് അവിടം വരെയുള്ള ഷർട്ടിൻ്റെ ബട്ടണൊക്കെ തുറന്നിട്ടിട്ട് അലസമായിട്ടിരുന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്ന കാഴ്ച. അപ്പോൾ എന്തൊക്കെയാണ് എന്ന് അയാൾ സ്വയം അങ്ങ് വിചാരിച്ച് വെച്ചിരിക്കുകയായിരുന്നു തോന്നുന്നു. എന്തായാലും ഇങ്ങനെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ മുഖത്തടിച്ച് താഴെ ഇട്ടത് രഞ്ജിത്ത് തന്നെയാണെങ്കിൽ രഞ്ജിത്ത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കൂലി അല്ലെങ്കിൽ അനുഭവിക്കുന്നതൊക്കെ അയാളുടെ കർമ്മഫലം കൊണ്ടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. തീർച്ചയായിട്ടും ഈ കർമ്മ എന്ന് പറയുന്ന സംഗതി ഒരു വലിയതാണ്. നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂലി ഇവിടെ തന്നെ വാങ്ങിയിട്ടേ ഏത് മനുഷ്യനാണെങ്കിലും പോവൂ എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്.